അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും ഐശ്വര്യവും അഭിവൃദ്ധിയും അല്ലാഹു നമുക്ക് നൽകട്ടെ. ആകാശലോകത്ത് നിന്ന് അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ മരവർഷം അല്ലാഹു നമുക്ക് ചൊരിയട്ടെ. അനുകൂലമായ കാലാവസ്ഥ നൽകട്ടെ. ഈ ചൂടിൽ നിന്ന് അല്ലാഹു നമുക്ക് മോചനം നൽകട്ടെ. നമ്മുടെ കിണറുകളൊക്കെ അല്ലാഹു വെള്ളം കൊണ്ട് നിറക്കട്ടെ. ഈ ഭൂമിയെ അല്ലാഹു മഴവെള്ളം കുടിപ്പിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇന്ന് ചൊവ്വാഴ്ചയാണ്. പല ചാനലുകളിലും നമ്മൾ കണ്ടിരുന്നു ചൊവ്വാഴ്ച മഴ പെയ്യും. ഇന്ന് ചൊവ്വാഴ്ചയാണ്. ഇന്ന് എവിടെയെങ്കിലും മഴ പെയ്തോ? ചില സ്ഥലങ്ങളിലൊക്കെ പൊടിഞ്ഞു എന്ന് കേൾക്കുന്നുണ്ട് ഇന്നലെ രാത്രി. കാലാവസ്ഥ നിരീക്ഷകർ പലപ്പോഴും മഴ പെയ്യുമെന്ന് പറയും. ചിലപ്പോൾ പെയ്യും, ചിലപ്പോൾ പെയ്യില്ല. അല്ലെങ്കിൽ പറയും നാളെ മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. യഥാർത്ഥത്തിൽ എന്നാണ് മഴ പെയ്യുക? മഴ പെയ്യുക എന്നുള്ളത് മഫാത്തിഹുൽ ഗൈബിൽപ്പെട്ടതാണ്. അദൃശ്യ അദൃശ്യങ്ങളുടെ താക്കോല്, ഒരാൾക്കും അറിയാത്ത പരമരഹസ്യങ്ങൾ എന്ന് വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ലുഖ്മാനിന്റെ അവസാനത്തെ ആയത്തിൽ അഞ്ച് പരമരഹസ്യങ്ങൾ അള്ളാഹു പറയുന്നുണ്ട്. ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാഅ. ലോകം എന്നാണ് അവസാനിക്കുക, അള്ളാഹ്ക്ക് മാത്രം അറിയുകയുള്ളൂ. വയുനസ്സിലുൽ ഗൈസാ, മഴ എന്നാണ് വർഷിക്കുക, അള്ളാഹ്ക്ക് മാത്രം അറിയുകയുള്ളൂ. വയഅലമു മാ ഫിൽ അർഹാം, ഗർഭപാത്രത്തിലുള്ള കുഞ്ഞിനെ കുറിച്ച് അള്ളാഹ്ക്ക് മാത്രം അറിയുകയുള്ളൂ. വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ, നാളെ നമ്മൾ എന്താണ് ചെയ്യുക അള്ളാഹ്ക്ക് മാത്രം അറിയുകയുള്ളൂ. വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്, നമ്മളെപ്പോ മരിക്കും, എവിടെ വെച്ച് മരിക്കും, അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. അപ്പൊ അള്ളാഹുവിനെ മാത്രം അറിയുന്ന പരമരഹസ്യങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു രഹസ്യമാണ് മഴ എന്നാണ് വർഷിക്കുക. മഴ എപ്പോഴാണ് വർഷിക്കുക? കാലാവസ്ഥ നിരീക്ഷകർ ചില അനുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ ചില നിഗമനങ്ങൾ പറഞ്ഞേക്കാം. അതവരുടെ അനുമാനം മാത്രമാണ്. ചിലപ്പോൾ സംഭവിക്കുക, ചിലപ്പോൾ സംഭവിക്കില്ല. മഴ എന്നാണ് പെയ്യുക എന്ന് അള്ളാഹ്ക്ക് മാത്രം അറിയുന്ന അത്ഭുതകരമായ രഹസ്യമാണ്. ഒരുപാട് ഗുണപാഠങ്ങൾ മഴയും മഴ നിഷേധിക്കപ്പെടുമ്പോഴും മഴ അള്ളാഹു നമുക്ക് നൽകുമ്പോഴും മഴ ചൊരിയുമ്പോഴും മഴ പിടിച്ചു വെക്കുമ്പോഴൊക്കെ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ നമുക്കുണ്ട്. ദൃഷ്ടാന്തങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് വിശ്വാസിയുടെ അടയാളം. വിശ്വാസി ഏറ്റവും കൂടുതൽ പരിശ്രമിക്കേണ്ടത് അതാണ്. വിശുദ്ധമായ ഖുർആനിൽ എത്ര സ്ഥലങ്ങളിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്, അഫലാ തഅഖിലൂൻ എന്ന്, നിങ്ങൾ ചിന്തിക്കണില്ലേ എന്ന്. അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്, ഒട്ടകത്തിലേക്ക് നോക്ക്, ആ ഒട്ടകത്തെ എങ്ങനെ പഠിച്ചിരിക്കുന്നത്. വഇലസ് സമാഇ കൈഫ റുഫിഅത് വഇലൽ ജിബാലി കൈഫ നുസിബത് വഇലൽ അർളി കൈഫ സുതിഹത്. അല്ലാഹു ചോദിക്കാണ്, ആകാശം, ഭൂമി, പർവ്വതങ്ങൾ, ഒട്ടകങ്ങൾ, ഇങ്ങനെ ഓരോന്നിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. മഴയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം, ചൂടിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലപ്പോൾ മഴ നൽകുന്നതും ചിലപ്പോൾ മഴ പിടിച്ചു വെക്കുന്നതും. അള്ളാഹു ചിന്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഴ നൽകുന്ന ഏറ്റവും വലിയ രണ്ട് ഗുണപാഠങ്ങളുണ്ട്. ഏറ്റവും വലിയ രണ്ട് ഗുണപാഠങ്ങൾ. ഒന്നെന്താണെന്നറിയോ? ഒന്നാമത്തെ ഗുണപാഠം എന്താണെന്നറിയോ? മനുഷ്യ, നീ മരിച്ചു കഴിഞ്ഞാൽ നിന്റെ ശരീരം പുഴുക്കൾ കാർന്നെടുത്ത് തിന്നാലും മണ്ണിനോടലിഞ്ഞു ചേർന്നാലും ഒരിക്കൽ നിന്നെ തിരിച്ചു കൊണ്ടുവരാനുള്ള കഴിവ് അള്ളാഹുവിനുണ്ട് എന്നാണ് ഒന്നാമതായി മഴ നമ്മോട് പറയുന്ന ഗുണപാഠം. നിന്റെ ശരീരം കത്തിച്ച് ചാമ്പലാക്കി അതിന്റെ ചാരം ഏത് പുഴയിൽ ഒഴുക്കിയാലും നിന്നെ തിരിച്ചു കൊണ്ടുവരാൻ അള്ളാഹുവിന് കഴിയുമെന്ന ഏറ്റവും വലിയ ഗുണപാഠം മഴ നമ്മോട് പറയാണ്. കാരണം വറ്റി വരണ്ട പാടങ്ങളെ, കണ്ടങ്ങളെ, വരമ്പുകളെ, കൃഷിയിടങ്ങളെ, ഉണങ്ങിയ കതിരുകളെ, സസ്യങ്ങളെ, മരങ്ങളെ, വാടിപ്പോയ മരിച്ചുപോയ സസ്യങ്ങളെ പുനർജീവിപ്പിക്കുന്നത് മഴയിലൂടെയാണ്. ഫല്യൻദുരിൽ ഇൻസാനു ഇലാ തുആമി. അല്ലാഹു ചോദിക്കുകയാണ്, മനുഷ്യൻ അവന്റെ ഭക്ഷണത്തിലേക്ക് നോക്കുന്നില്ലേ? അന്നാ സബ്ബബിനൽ മാ അസബ്ബ. ആകാശലോകത്ത് നിന്ന് അല്ലാഹു മഴ വർഷിപ്പിക്കുമ്പോൾ സുമ്മ ശഖഖനൽ അർള ശഖ, വ്യത്യസ്തമായ സസ്യങ്ങൾ അല്ലാഹു മുളപ്പിക്കുകയാണ്. ഫഅംബത്നാ ഫീഹാ ഹബ്ബൻ വഇനബൻ വഖൽബൻ വസൈതൂനൻ വനഖല വഹദായിക ഗുൽബ വഫാകിഹതൻ വഅബ്ബ മതാഅൻ ലക്കും വലിഅൻആമിക്കും. നിനക്കും നിന്റെ നിന്നെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്കും കന്നുകാലികൾക്കൊക്കെ കഴിക്കാൻ വ്യത്യസ്തമായ വിഭവങ്ങൾ അള്ളാഹു മുളപ്പിക്കുകയാണ്. എല്ലാം ഉണങ്ങിപ്പോയിരുന്നു. ഒരു ഒരു മഴ വർഷിച്ചപ്പോൾ വ്യത്യസ്തമായ ധാന്യങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് മുളപ്പിക്കുന്നത് പോലെ, മരിച്ചുപോയ സസ്യങ്ങളെ വീണ്ടും മുളപ്പിക്കുന്നത് പോലെ, മനുഷ്യ നീ മരിച്ചാൽ ഒരിക്കൽ നിന്നെ തിരിച്ചു കൊണ്ടുവരാനുള്ള കഴിവ് അള്ളാഹുവിനുണ്ട് എന്നാണ് മഴ നമ്മോട് പറയുന്ന ഒന്നാമത്തെ ഗുണപാഠം. രണ്ടാമത് മഴ നൽകുന്ന, അല്ലെങ്കിൽ ഈ ഒരു കാലാവസ്ഥ നൽകുന്ന, ഈ ഒരു ചൂട് നൽകുന്ന, മഴ തടയപ്പെടുന്ന ഈ ഒരു സാഹചര്യം, ഈ കാലഘട്ടം നമുക്ക് നൽകുന്ന രണ്ടാമത്തെ ഒരു ഗുണപാഠമുണ്ട്. അതെന്താണെന്നറിയോ? അള്ളാഹുവിൻ്റെ അപാരമായ ഖുദ്റത്ത്, അള്ളാഹു ഉണ്ട്, അള്ളാഹുവിൻ്റെ കഴിവുണ്ട്, അള്ളാഹുവിൻ്റെ നിയന്ത്രണമുണ്ട് എന്ന ഏറ്റവും വലിയ അത്ഭുതകരമായൊരു തെളിവാണ് രണ്ടാമതായി ഈ ഒരു കാലാവസ്ഥ നമ്മോട് പറയുന്നത്.
ഒന്നോ രണ്ടോ മാസം മഴയില്ലാതായപ്പോഴേക്കും ചെറിയൊരു ചൂട് ഈ ഭൂമിയിൽ, ഈ കേരളത്തിൽ സംഭവിച്ചപ്പോഴേക്കും നമ്മുടെ കിണറുകളെല്ലാം വറ്റി വരണ്ടുപോയി. എന്നാൽ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ വർഷത്തിൽ അപൂർവങ്ങളിൽ അപൂർവമായി മഴ പെയ്യുന്ന പരിശുദ്ധമായ മക്കയിൽ ഒരു കിണറുണ്ട്. ഏറ്റവും ചെറിയൊരു കിണർ. എന്താണ് ആ കിണറിന്റെ പ്രത്യേകത? നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം കാലിട്ടടിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മരുഭൂമിയിൽ നിന്ന് അള്ളാഹു ഉറവ പുറപ്പെടുവിച്ചു. ആ ഉറവ ഒരു കിണറായി രൂപാന്തരപ്പെട്ട ചെറിയൊരു കിണർ. ആ കിണർ എത്ര ചൂടത്തും എത്ര കാലം മഴ പെയ്തിട്ടില്ലെങ്കിലും ആ കിണർ വറ്റൂല. നാലായിരം വർഷത്തെ ചരിത്രമാണ്, നാലായിരം വർഷത്തെ പഴക്കമാണ്. രണ്ട് മാസം ചൂടായപ്പോഴേക്കും കേരളത്തിലെ കിണറുകളൊക്കെ വറ്റിയെങ്കിൽ ആ അത്ഭുതകരമായ കിണറിനെ കുറിച്ചും ആ കിണറിനെ നിയന്ത്രിക്കുന്ന അള്ളാഹുവിനെ കുറിച്ചും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നോക്കൂ, ആ കിണറിനെ കുറിച്ച് ദിലീപ് തൈപ്പറമ്പിൽ എന്ന് പറയുന്ന ഒരു സഹോദരന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണുകയുണ്ടായി. അത് വായിക്കുകയാണ്. ഒരു ചൂട് വന്നപ്പോൾ നാം എല്ലാവരും ടെൻഷനായി തുടങ്ങി. കൃഷ്ണ നദി വറ്റി വരണ്ടു. ഇനിയും ഇതൊക്കെ കണ്ടിട്ട് പോലും ദൈവത്തിന്റെ കഴിവിനെ കുറിച്ച് നാം ചിന്തിക്കാത്തത് എന്തുകൊണ്ട്? സംസം കിണർ അറിയുമോ? അങ്ങ് മക്ക എന്ന പുണ്യഭൂമിയിലുള്ള സംസം അത് എത്ര ചെറിയ കിണറാണെന്നോ ദിവസവും ലക്ഷക്കണക്കിന് ആളുകളാണ് അതിൽ നിന്ന് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയോ ടൺ വെള്ളമാണ് മദീനയിലേക്ക് കൊണ്ടുപോകുന്നത്. എത്രയോ ആളുകളാണ് അത് ഉംറ കഴിഞ്ഞ് അവരുടെ നാടുകളിലേക്ക് ക്യാനിൽ കൊണ്ടുപോകുന്നത്. അറിയുമോ, സംസം ജലം കിട്ടുന്ന ആ കിണർ എത്രയോ ചെറുതാണ്. മഴ പോലും അങ്ങനെ വരാനില്ലാത്ത ആ മരുഭൂമിയിൽ എങ്ങനെ ആ കിണർ വറ്റാതെ എന്നെന്നും തുളുമ്പി നിൽക്കുന്നു. എല്ലാ വർഷവും ശരിയായി മഴ ലഭിക്കുന്ന നമ്മുടെ നാട്ടിൽ ഒരു രണ്ട് മാസം ചൂടായപ്പോൾ തന്നെ നദികൾ വറ്റുന്നു, കിണറുകൾ വരളുന്നു. ഹേ മനുഷ്യരെ, ഇനിയും നിങ്ങൾക്ക് ചിന്തിക്കാൻ സമയമായില്ലേ? അള്ളാഹുവിന്റെ അപാരമായ കഴിവിനെ കുറിച്ച് ഇനിയും കാത്തിരിക്കുന്നത് എന്തിനാണ്? നിന്നെ സൃഷ്ടിച്ച നിന്റെ രക്ഷിതാവിന്റെ കഴിവിനെ കുറിച്ച് ചിന്തിക്കാൻ നേരമായില്ലേ എന്ന് എഴുതിയിരിക്കുന്നത് ദിലീപ് തൈപ്പറമ്പിൽ എന്ന് പറയുന്ന സഹോദരനാണ്. അപ്പൊ ഈ കഠിനമായ ചൂട് നമ്മോട് പറയുന്ന രണ്ടാമത്തെ ഗുണപാഠം അള്ളാഹുവിന്റെ അപാരമായ കുദ്റത്താണ്. രണ്ട് മാസം ചൂടായപ്പോഴേക്കും കേരളത്തിലെ കിണറുകൾ വറ്റിയെങ്കിൽ കഠിനമായ ചൂടുള്ള മരുഭൂമിയിലെ പരിശുദ്ധമായ മക്കയിലെ ആ സംസം കിണർ വറ്റാതെ ഇന്നും നിലനിൽക്കുന്നുണ്ടെങ്കിൽ, നാലായിരം വർഷമായി നിലനിൽക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിനെ കണ്ടെത്താനുള്ള ഏറ്റവും വലിയ ഒരു അത്ഭുതകരമായ ദൃഷ്ടാന്തമാണ് സംസം കിണർ. ആ സംസം കിണറിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാലാവസ്ഥയിലാണ് നമ്മളുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. അതുകൊണ്ട് മഴ നൽകുന്ന ഒന്നാമത്തെ ഗുണപാഠം പുനർജീവിതമാണ്, പുനർജന്മമാണ്. രണ്ടാമത്തെ ഗുണപാഠം അള്ളാഹുവിന്റെ അപാരമായ കുദ്റത്താണ്, അള്ളാഹുവിനെ തിരിച്ചറിയുക എന്നുള്ളതാണ്. മഴയെന്നാണ് പെയ്യുക, അള്ളാഹുവിനെ മാത്രമേ അറിയുകയുള്ളൂ. കാലാവസ്ഥ നിരീക്ഷകർക്ക് അത് ചില നിഗമനങ്ങൾ പറയാൻ മാത്രമേ സാധ്യമാവുകയുള്ളൂ. അള്ളാഹുവിന്റെ റഹ്മത്ത് അള്ളാഹു ചൊരിയാൻ നമ്മൾ അള്ളാഹുവോട് ഇസ്തിഗ്ഫാർ ചോദിക്കുക.
അള്ളാഹുവോട് ദുആ ചെയ്യുക. അള്ളാഹു മസ്കിന വൈസ മുഗീസ എന്ന പ്രാർത്ഥന അധികരിപ്പിക്കുക. അള്ളാഹു നമുക്ക് അവന്റെ റഹ്മത്ത് ചൊരിയട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.